ഹായ് ഗെയ്സ്, ഏവർക്കും ചാവക്കാടൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തിന്റെ കഥ പറയാം. തിരുവനന്തപുരം ജില്ലയിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്ത് തൂത്തുക്കുടിയിൽ നിന്നുള്ള മാരിയപ്പൻ എന്നൊരു മുതലാളി റൂമെടുക്കുന്നു. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ അലമേലു, മകൾ ഗോമതിയും ഉണ്ടായിരുന്നു. അവർ റൂമെടുക്കുന്നു. ആ റൂമിനകത്ത് വേണ്ട സജ്ജീകരണങ്ങൾ മുഴുവനും കുട്ടൻ എന്ന റൂം ബോയ് അവർക്ക് ചെയ്തു കൊടുക്കുന്നു. അദ്ദേഹം പണക്കാരനാണ്, ബിസിനസ്സുകാരനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വേഷവിധാനം, അതുപോലെ തന്നെ കഴുത്തിലും കയ്യിലുമൊക്കെ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ, ഇതൊക്കെ കുട്ടൻ ശ്രദ്ധിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഭാര്യ എന്ന് പറയുന്ന അലമേലുവും മകൾ ഗോമതിയും വളരെ സമ്പത്തില്ലാത്ത രീതിയിലുള്ള അണിഞ്ഞൊരുങ്ങലും, അതായത് സാരിയൊക്കെ വില കുറഞ്ഞ സാരി, മകളുടെ വേഷമാണെന്നുണ്ടെങ്കിലും വില കുറഞ്ഞ വേഷങ്ങളൊക്കെ ധരിച്ചതും കുട്ടൻ ശ്രദ്ധിച്ചു. അപ്പോൾ വൈകുന്നേരമായപ്പോൾ മാരിയപ്പൻ കുട്ടനോട് പറയുന്നു മദ്യം കൊണ്ടുവരാനായിട്ട്. കുട്ടൻ പുറത്തുപോയി മദ്യം വാങ്ങിക്കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ അലമേലുവിനും മകൾ ഗോമതിക്കുമുള്ള ഭക്ഷണവും കുട്ടൻ കൊണ്ടുവന്ന് കൊടുക്കുന്നു. മാരിയപ്പൻ റൂമിനകത്തിരുന്ന് മദ്യപിക്കുന്നു. മദ്യപിച്ച് മതോന്മത്തനായി കഴിഞ്ഞപ്പോഴത്തേനും റൂമിൽ നിന്ന് ഒരു ശബ്ദം കേട്ട് കുട്ടൻ അവിടേക്ക് വരികയാണ്. അകത്ത് അമ്മയുടെയും മകളുടെയും നിലവിളി കേൾക്കാം. കുട്ടൻ റൂമിൽ മുട്ടുന്നു. ആരും കതക് തുറക്കുന്നില്ല. കുട്ടനോടി റിസപ്ഷനിസ്റ്റിനെയും ബാക്കിയുള്ള ആൾക്കാരെയും വിളിച്ചു കൂട്ടി അവിടെ വരുന്നു. അവിടെ വരുമ്പോൾ റൂം തള്ളി തുറക്കുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് മാരിയപ്പൻ കുത്തുകൊണ്ട് മരണപ്പെട്ട് കിടക്കുന്നതാണ് കുട്ടൻ കണ്ടത്. അവിടേക്ക് പോലീസുകാരെത്തുന്നു. പോലീസിലുള്ള ഇൻസ്പെക്ടർ പന്മന ഗോപാലകൃഷ്ണൻ നായർ സാറാണ്. അദ്ദേഹവും സംഘവുമാണ് അവിടെ ആദ്യമായിട്ട് ഇൻക്വസ്റ്റിനെത്തുന്നത്. വൈകുന്നേരമായതിനാലും രാത്രിയായതിനാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കാൻ ഗോപാലകൃഷ്ണൻ നായർ സാറിന് കഴിഞ്ഞില്ല. അദ്ദേഹം അത് അടുത്ത ദിവസത്തേക്ക് ഇൻക്വസ്റ്റ് മാറ്റി വെക്കുന്നു. പിറ്റേ ദിവസം ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാവുന്നു. ഗോപാലകൃഷ്ണൻ നായർ അലമേലുവിനെയും അതുപോലെ തന്നെ മകൾ ഗോമതിയെയും ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുമ്പോൾ അവർ പറയുന്നൊരു കഥയെന്ന് പറയുന്നത്, വളരെ ധനാഢ്യനാണ് തൂത്തുക്കുടിയിൽ നിന്നുള്ള മാരിയപ്പൻ. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ വേലക്കാരിയായിരുന്നു അലമേലു. അലമേലുവുമായിട്ട് അദ്ദേഹത്തിന് ഒരു അവിഹിത റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഒരു ചിന്ന വീട് സെറ്റപ്പ് എന്നൊക്കെ പറയാം. അങ്ങനെ നിരന്തരമായിട്ട് ലൈംഗികമായി അലമേലുവിനെ ഉപയോഗിക്കുകയും അലമേലുവിനെ സഹായിക്കുന്നു എന്നുള്ള വ്യാജേന അലമേലുവിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയൊക്കെ ചെയ്തു മാരിയപ്പൻ.
അലമേലുവിനെ കാണാനായിട്ട് പോകുമ്പോഴത്തേനും മാരിയപ്പൻ വീട്ടിലുള്ള മകൾ ഗോമതിയെയും കാണാറുണ്ടായിരുന്നു. ഗോമതി സുന്ദരിയായ ഒരു യുവതിയായിരുന്നു. അമ്മയുമായുള്ള റിലേഷൻഷിപ്പിനൊടുവിൽ, അല്ലെങ്കിൽ അലമേലുവുമായുള്ള റിലേഷൻഷിപ്പിനൊടുവിൽ മാരിയപ്പൻ്റെ കഴുകൻ കണ്ണുകൾ ഗോമതിയിലേക്ക് പതിഞ്ഞു. അത് അദ്ദേഹം മനസ്സിൽ രഹസ്യമായി സൂക്ഷിച്ചു. മകൾക്ക് തിരുവനന്തപുരത്ത് ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാം എന്ന് കള്ളം പറഞ്ഞിട്ടാണ് അലമേലുവിനെയും മകൾ ഗോമതിയെയും മാരിയപ്പൻ തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നത്. അങ്ങനെ തിരുവനന്തപുരത്തെത്തി കുട്ടൻ വാങ്ങിക്കൊടുത്ത മദ്യം അദ്ദേഹം റൂമിലിരുന്ന് കഴിക്കുന്നു. മദ്യപിച്ച് മതോന്മത്തനായ മാരിയപ്പൻ അലമേലുവിൻ്റെ മുമ്പിൽ വെച്ച് മകൾ ഗോമതിയെ കടന്നു പിടിക്കാൻ ശ്രമിക്കുന്നു. ഗോമതി എതിർക്കുന്നു. അലമേലു അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് കേണപേക്ഷിക്കുന്നു, എൻ്റെ മകളെ ഒന്നും ചെയ്യരുത്, എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് വളരെ വേദനയോടുകൂടി അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് അവൾ കരഞ്ഞ് കേണ് പറഞ്ഞിട്ടും അദ്ദേഹം അതിൽ നിന്നും പിന്തിരിഞ്ഞില്ല. ഒടുവിൽ തൻ്റെ മകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അലമേലു ഒരു പേനാക്കത്തി കൊണ്ട് മാരിയപ്പനെ കുത്തുന്നു. മദ്യപിച്ച് മതോന്മത്തനായിരുന്നു എന്ന് പറഞ്ഞു. എങ്കിലും കുത്തുകൊണ്ട വേദനയിൽ തൻ്റെ പ്രാണൻ രക്ഷിക്കാൻ വേണ്ടി ആ കത്തിയുമായി അലമേലുവിൻ്റെ നേരെ പാഞ്ഞെടുത്ത മാരിയപ്പൻ, ആ മാരിയപ്പൻ്റെ കയ്യിൽ നിന്നും അമ്മയെ രക്ഷിക്കണം എന്നുള്ള ഉറച്ച തീരുമാനത്തിൻ്റെ പുറത്ത് ആ കത്തി വാങ്ങി മകൾ ഗോമതിയും മാരിയപ്പനെ തുരുതുരെ കുത്തുകയാണ്. 30ഓളം കുത്തുകളുണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതിൽ ശ്വാസകോശത്തിനും നെഞ്ചിലും ഏറ്റ മുറിവാണ് മാരിയപ്പൻ്റെ മരണകാരണം. അപ്പോൾ ഗോപാലകൃഷ്ണൻ നായർ സാർ ഈ കഥകളൊക്കെ കേട്ടു, മഹസർ എഴുതി, FIR എഴുതി, FIR register ചെയ്തു. തിരുവനന്തപുരം സെഷൻ കോടതിയിലേക്ക് കേസ് പരിഗണിച്ചു. അങ്ങനെ വിചാരണ കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ അന്ന് പത്രത്തിലൊക്കെ വലിയ വാർത്തയായിരുന്നു, പ്രാണരക്ഷാർത്ഥമാണ് ഈ കൊലപാതകം നടത്തിയത് എങ്കിലും വാദിഭാഗം വക്കീലിൻ്റെ മിടുക്കുകൊണ്ട് അതൊരു കൊലപാതകത്തിലേക്ക് എത്തുകയായിരുന്നു. അതിലെ പ്രധാന സാക്ഷി കുട്ടനായിരുന്നു. കുട്ടൻ മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുത്തത് റൂമിൻ്റെ സ്റ്റെയറിലൂടെ കുട്ടൻ ആ കൊലപാതകം കണ്ടു എന്നാണ് കുട്ടൻ്റെ മൊഴി. പോലീസിനെ പേടിച്ച് കുട്ടൻ കള്ളസാക്ഷി പറഞ്ഞതാണ്. പക്ഷെ അത് മജിസ്ട്രേറ്റിന് മനസ്സിലായി. മജിസ്ട്രേറ്റ് ലോഡ്ജിലും റൂമിലും വന്ന് പരിശോധിച്ചപ്പോൾ കുട്ടൻ്റെ മൊഴി വ്യാജമാണെന്ന് മനസ്സിലാക്കി. അന്നത്തെ വാദിഭാഗം വക്കീല് ഗോവിന്ദപിള്ള സാറായിരുന്നു. അദ്ദേഹം വളരെ പ്രഗത്ഭനായ വക്കീലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു കോടതിയിലെ പ്രകടനം ഒരുപാട് ജൂനിയേഴ്സിനൊക്കെ വിലമതിക്കാനാവാത്തതും അതുപോലെ തന്നെ അനുകരിക്കാൻ ആഗ്രഹിക്കുന്നതുമായ പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അന്നത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ കന്ദസ്വാമി എന്ന ഒരു ഡോക്ടറായിരുന്നു. പക്ഷേ കന്ദസ്വാമി ഡോക്ടറുടെ അഭാവത്താൽ ആദ്യമായി തനിക്ക് കിട്ടിയ ഒരു കൊലപാതകം, ആ കൊലപാതകം ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് വരുന്നത് ഡോക്ടർ ബി ഉമാദത്തൻ എന്ന പ്രശസ്തനായ ഫോറൻസിക് സർജനായിരുന്നു. അദ്ദേഹം വളരെ വിശദമായി മൊഴി കൊടുത്തു. മൊഴി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും വാദിയോടോ പ്രതിയോടോ ഒന്നും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ഉമാദത്തൻ അന്ന് മൊഴി കൊടുത്തത്. പക്ഷേ എന്നിരുന്നാലും കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ സ്വയരക്ഷയ്ക്ക് എന്ന് പറഞ്ഞത്, അത് സ്വയരക്ഷയ്ക്കാണെന്നുണ്ടെങ്കിലും കുത്തിയത് ഒരുപാട് 30ഓളം കത്തിമുറിവുകളുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അത് ഒത്തിരി കൂടിപ്പോയി എന്ന് കോടതി കണ്ടെത്തി. അതിൽ പ്രധാനമായും കോടതിയുടെ വിധി അമ്മയായ അലമേലുവിനെ വെറുതെ വിടുകയും മകൾ ഗോമതിയെ 5 വർഷത്തേക്ക് ശിക്ഷിക്കുകയും ചെയ്തു. ഇതാണ് കേരളം കണ്ട ഏറ്റവും ഞെട്ടലോടെ അത് അന്ന് ദിവസങ്ങളോളം പത്രമാധ്യമങ്ങൾ വാർത്തയാക്കിയ ഒരു കൊലപാതകമായിരുന്നു ഈ മാരിയപ്പൻ്റെ കൊലപാതകം. പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്നു ശിക്ഷയ്ക്ക് വിധിച്ച ഗോമതിയെ പാർപ്പിച്ചിരുന്നത്. പിന്നീട് ശിക്ഷയിൽ ഇളവ് നൽകി ഗോമതി പുറത്തേക്ക് പോയി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കോടതിക്ക് എപ്പോഴും സാക്ഷിമൊഴികളും അതുപോലെ തന്നെ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കോടതി പലപ്പോഴും ശിക്ഷ വിധിക്കുന്നത്. മറിച്ച് സ്വയരക്ഷയ്ക്കാണ് എന്ന് പറഞ്ഞാലും കോടതി കണ്ടെത്തുമ്പോൾ തെറ്റുകാരന് നീതി ലഭിക്കുകയും അതുപോലെ തന്നെ തെറ്റ് ചെയ്യാത്തവർക്ക് അനീതിയുടെ വിലങ്ങുകൾ അണിയിക്കപ്പെടുകയും ചിലപ്പോൾ ചെയ്തെന്ന് വരാം. കോടതി കണ്ടെത്തിയത് പ്രാണരക്ഷാർത്ഥമാണ് ചെയ്തതെങ്കിലും ചെയ്തത് കൂടിപ്പോയി എന്ന കണ്ടെത്തലാണ് 5 വർഷം ഗോമതിയെ ശിക്ഷിക്കേണ്ടി വന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കൊലപാതകം എൻ്റെ അറിവിൽ നിന്നും ഞാൻ പകർന്നു നൽകിയതാണ്. ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സ്, എൻ്റെ പ്രേക്ഷകർ തിരുത്തണം. അതോടൊപ്പം തന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന കൊലപാതകവുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. ഓക്കേ.